പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, calicut യൂണിവേഴ്സിറ്റിയുടെ വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷ ഇനത്തിൽ ഏറ്റവും അവസാനമായി വന്നിരിക്കുന്ന ഒരു ടൈം ടേബിൾ ഡിഗ്രിക്കാരുടെ തേർഡ് സെമസ്റ്ററിൻ്റെയാണ്. വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷകളെല്ലാം തന്നെ ദ്രുതഗതിയിൽ പൂർത്തിയാക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് 2009-ന് ശേഷം രജിസ്റ്റർ ചെയ്തിട്ടുള്ള സെമസ്റ്റർ ബാച്ചുകാരുടെ പരീക്ഷാ രജിസ്ട്രേഷനൊക്കെ 2021 അവസാനം നടന്നിട്ടുള്ളതാണ്. 2021-ന്റെ അവസാനത്തിൽ രജിസ്ട്രേഷൻ നടന്നുവെങ്കിലും അതിന്റെ പരീക്ഷകളൊന്നും തന്നെ പൂർത്തിയാക്കാൻ യൂണിവേഴ്സിറ്റിക്ക് സാധിച്ചിരുന്നില്ല. മറ്റനേകം കാരണങ്ങൾ കൊണ്ടാണ് അങ്ങനെ സാധിക്കാതെ പോയിട്ടുള്ളത്. ഇപ്പോൾ 2024-ഉം കഴിഞ്ഞ് 2025 എത്താറായിരിക്കുന്നു. അപ്പോൾ ഇനിയെങ്കിലും എത്രയും പെട്ടെന്ന് ഈ പരീക്ഷ പൂർത്തിയാക്കേണ്ടതുണ്ട് എന്ന് ഒരുപക്ഷെ വിദ്യാർത്ഥികളുടെ നിരന്തരമായിട്ടുള്ള ആവശ്യത്തെ തുടർന്നാവാം യൂണിവേഴ്സിറ്റി തിരിച്ചറിയുകയും അധികം വൈകാതെ തന്നെ എല്ലാ സെമസ്റ്ററിലെയും പരീക്ഷകൾ പൂർത്തിയാക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്ന് നടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് മറ്റ് സെമസ്റ്ററുകളുടെയൊക്കെ പരീക്ഷ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പരീക്ഷ കഴിയുന്നതോടൊപ്പം തന്നെ ഉടനെ തന്നെ മറ്റ് സെമസ്റ്ററുകളുടെയും ടൈം ടേബിളുകൾ അനൗൺസ് ചെയ്യുന്നൊരു സാഹചര്യം നിലവിലുണ്ടായിട്ടുണ്ട്. നേരത്തെയൊക്കെ ഒരു സെമസ്റ്ററിന്റെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് അടുത്ത സെമസ്റ്റർ പരീക്ഷ വരുമ്പോഴേക്കും കൂടുതൽ കൂടുതൽ സമയം ഗ്യാപ്പ് വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ഗ്യാപ്പും ഇല്ലാതെ തന്നെ തുടർച്ചയായിട്ട് സെമസ്റ്റർ പരീക്ഷകൾ നടത്തുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ തേർഡ് സെമസ്റ്ററിന്റെ ഒരു പരീക്ഷ ടൈം ടേബിളാണ് ഇപ്പോൾ അവസാനമായി വന്നിരിക്കുന്നത്. ഈ പരീക്ഷയുടെ ടൈം ടേബിൾ വിശദീകരിക്കുന്നതിന് മുമ്പായിട്ട് എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷ എന്നത് അപൂർവമായി വരുന്ന ഒരു പരീക്ഷയാണ്. സാധാരണത്തേതുപോലെയുള്ള റെഗുലർ സപ്ലിമെന്ററി പരീക്ഷകളല്ല. പകരം കുറേ വർഷങ്ങൾക്ക് ശേഷം പ്രഖ്യാപിക്കുന്ന സ്പെഷ്യൽ സപ്ലിമെന്ററി പരീക്ഷകളാണ് ഇപ്പം നടക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പരീക്ഷ ഇനി ഇതുപോലെ എപ്പോഴെങ്കിലും ഒരു പരീക്ഷ വരുമോ എന്ന് ചോദിച്ചാൽ 5-ഓ 6-ഓ വർഷങ്ങൾക്ക് ശേഷം ഇത്തരത്തിലുള്ളൊരു രജിസ്ട്രേഷൻ നടത്തി പരീക്ഷയൊക്കെ നടത്തി എന്ന് വരാം. അല്ലാതെ ഇപ്പം അടുത്ത കാലത്തൊന്നും ഇനി ഇത്തരത്തിലുള്ള പരീക്ഷകൾ വരാനില്ല. അതുകൊണ്ട് പരീക്ഷ എഴുതാനിരിക്കുന്ന ആളുകൾ അതിന്റേതായിട്ടുള്ള സീരിയസ്നെസ്സോടുകൂടി തന്നെ ഈ പരീക്ഷയെ കാണണം. കൃത്യമായി പഠിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ പരീക്ഷ എഴുതാൻ പോകാവൂ. പ്രോബ്ലം പേപ്പറുകളാണെങ്കിലും തിയറി പേപ്പറുകളാണെങ്കിലും അതിന് കൃത്യമായി സമയം കണ്ടെത്തി ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് അതിനനുസരിച്ച് പഠിച്ചിട്ട് മാത്രമേ പരീക്ഷ എഴുതാൻ പോകാവൂ. യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഔദാര്യം ഉണ്ടാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. പലരും അങ്ങനെ കരുതിയേക്കും, വലിയ ഫീസൊക്കെ അടച്ച് പരീക്ഷ എഴുതല്ലേ, എന്നാൽ പിന്നെ യൂണിവേഴ്സിറ്റി അതനുസരിച്ച് പാസ്സാക്കിയേക്കും എന്നൊന്നും ആരും കരുതിയേക്കരുത്. പലപ്പോഴും ഓരോ ടൈം ടേബിൾ വരുമ്പോഴും ഞാനിത് കൃത്യമായി തന്നെ പറയുന്നതാണ്.
യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള ഔദാര്യവുമില്ല. ഒരു സാധാരണ പരീക്ഷയാണ് നടക്കുന്നത്. പലപ്പോഴും സ്ട്രിക്റ്റാണ്. calicut യൂണിവേഴ്സിറ്റിയിലെ പ്രോസസ്സുകളെല്ലാം തന്നെ വളരെ സ്ട്രിക്റ്റാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പാസ്സായി കിട്ടും എന്നൊന്നും ആരും കരുതിയേക്കരുത്. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് കൃത്യമായി ഉത്തരം എഴുതാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ മാർക്കിടാൻ അധ്യാപകർ തയ്യാറാവുള്ളൂ. അങ്ങനെ മാർക്കിട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ പാസ്സാവൂ. അപ്പോൾ അതനുസരിച്ചുള്ള ശ്രമം നിങ്ങളുടെ പഠനത്തിൻ്റെ കാര്യത്തിലൊരു ശ്രമം നിങ്ങളുടെ ഭാഗത്തുണ്ടാവണമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാര്യം കഴിഞ്ഞ സെമസ്റ്ററുകളുടെയൊക്കെ റിസൾട്ടുകൾ വന്നു. കഴിഞ്ഞ പരീക്ഷകളുടെയൊക്കെ വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷകളുടെയൊക്കെ റിസൾട്ടുകൾ വന്നപ്പോൾ ആ റിസൾട്ടിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് കുറേ ആളുകൾ പാസ്സായിട്ടുണ്ട്. കാരണം കുറേ കാലത്തിന് ശേഷം വന്നിരിക്കുന്ന ഒരു പരീക്ഷയാണ്. ആ പരീക്ഷ എങ്ങനെയെങ്കിലും പാസ്സാവണം, പാസ്സായേ പറ്റൂ, ഡിഗ്രി ഉണ്ടായേ പറ്റൂ എന്നുള്ളൊരു ബോധ്യത്തോടു കൂടി വാശിയോടുകൂടി പരീക്ഷ എഴുതിയവരാണ്. കാരണം പഠിച്ചിരുന്ന സമയത്ത് ഈ ഡിഗ്രി വേണം എന്നുള്ള ബോധ്യമുണ്ടായിരുന്നില്ല. ഇത് അവനവന് വേണ്ടി തന്നെയുള്ളതാണ് എന്നുള്ള ബോധ്യമൊന്നും സ്വന്തമായിട്ടുണ്ടായിരുന്നില്ല. പലപ്പോഴും വീട്ടുകാരുടെ നിർബന്ധത്തിനൊക്കെ വഴങ്ങിയാണ് പലരും കോഴ്സിനൊക്കെ പോയിരുന്നത്. എന്തെങ്കിലും ഒരു ജോലി അന്വേഷിച്ച് പോകുന്ന സമയത്ത് ഡിഗ്രി വേണം എന്നുള്ളൊരാവശ്യമൊന്നും അല്ലെങ്കിൽ അതിനൊരു ചിന്തയൊന്നും അക്കാലത്തില്ലാതെ പോയതുകൊണ്ടാണ് നിങ്ങളൊക്കെ ഏതെങ്കിലും പേപ്പറുകൾ കിട്ടാതെ ഇവിടെ നിന്നുപോയത്. ഇപ്പം പലരെയും സംബന്ധിച്ചിടത്തോളം ഇതൊരു അത്യാവശ്യ കാര്യമാണ്. ഡിഗ്രി ഉണ്ടായേ പറ്റൂ. ജോലിയൊക്കെ പോകുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട്, എന്തായാലും ഇത് എഴുതിയെടുത്തേ പറ്റൂ എന്നുള്ളൊരു വാശി എല്ലാവരുടെയും മനസ്സിലുണ്ട്. അങ്ങനെ വാശിയുള്ളത് കൊണ്ട് ആ വാശിക്കനുസരിച്ച് പഠിക്കുകയും അങ്ങനെ പഠിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പാസ്സായി പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ വേറൊരു വിഭാഗം ആളുകൾ തോൽക്കുന്നുണ്ട്. അങ്ങനെ തോൽക്കുന്ന ആളുകളുടെ ഒരു ഹിസ്റ്ററി നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അവർ ഈ പരീക്ഷയെ അലസമായി കണ്ടവരാണ് ഒരർത്ഥത്തിൽ. കാര്യം ഇതൊക്കെ ഞങ്ങൾക്ക് എഴുതാൻ പറ്റും, ഇതൊക്കെ പ്രത്യേകിച്ച് തിയറി പേപ്പറാണ്, വായിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റും, പണ്ട് എഴുതിയതിനേക്കാളൊക്കെ കാര്യമായിട്ട് കുറേ എഴുതി വെക്കാൻ പറ്റും എന്നൊക്കെയുള്ള ചിന്തയോടുകൂടി ആളുകൾ പരീക്ഷയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നുന്നത് മുഴുവൻ എഴുതി വെച്ചതുകൊണ്ട് മാർക്ക് കിട്ടില്ല. ചോദ്യങ്ങൾക്കുള്ള കൃത്യമായ പോയിന്റ് സഹിതമുള്ള ഉത്തരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമേ മാർക്ക് വീഴൂ. അപ്പോൾ അതിന് കൃത്യമായ പോയിന്റുകൾ രേഖപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായി പഠിച്ചിട്ടുണ്ടാവണം. ചിലപ്പോഴൊക്കെ നിർബന്ധമായിട്ടും ബൈഹാർട്ടായിട്ട് പഠിക്കേണ്ടതുണ്ടാവും. ചിലർക്ക് നിരന്തരമായി വായിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിൽ തങ്ങി നിൽക്കുകയും അത് എഴുതാനും സാധിച്ചു എന്ന് വരും. അപ്പം എന്തായാലും അത് മനസ്സിൽ പതിയത്തക്ക രീതിയിൽ, പതിഞ്ഞു നിൽക്കത്തക്ക രീതിയിൽ, പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ ബൈഹാർട്ട് ചെയ്ത് പഠിക്കേണ്ടതുണ്ടെങ്കിൽ ബൈഹാർട്ട് ചെയ്ത് തന്നെ പഠിക്കണം. എന്നിട്ടേ പരീക്ഷ എഴുതാൻ പോകാവൂ. പ്രോബ്ലം പേപ്പറുകളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ക്ലാസ് എന്തായാലും അറ്റൻഡ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് പലരും ക്ലാസ്സൊക്കെ അന്വേഷിച്ചു പോകുന്നു, ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുന്നു. പക്ഷേ തിയറി പേപ്പറിൻ്റെയൊക്കെ കാര്യത്തിൽ ഈ ഒരു സങ്കല്പം ഇതാണ്, വായിച്ചാൽ മനസ്സിലാക്കാവുന്നതല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കാം എന്ന് കരുതിയിട്ട് പോകുകയും ചോദ്യങ്ങൾ പരീക്ഷാ ഹാളിൽ നിന്ന് കിട്ടുമ്പോൾ അത് പലപ്പോഴും വളരെ ടഫായിട്ട് അനുഭവപ്പെടുകയും ചെയ്യും. കാര്യം നേരത്തെ പഠിച്ചിരുന്നത് പോലെയുള്ള ഒരു കോൺസെൻട്രേഷനൊന്നും നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടില്ല.
പഠിക്കുന്ന സമയത്ത് വേറെ കാര്യങ്ങളൊന്നും മനസ്സിലുണ്ടാവും ആയിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ജോലിക്ക് പോകുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള തിരക്കുകളുണ്ട്, വീട്ടുകാര്യങ്ങളുമായി ബന്ധപ്പെട്ട തിരക്കുകളുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ കടന്നു പോകുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു വിഷയമാണ് ഇത് പഠിച്ചെടുക്കുക എന്ന് പറയുന്നത്. പുസ്തകം വായിക്കുക, പഠിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ പലരെയും സംബന്ധിച്ചിടത്തോളം ഒട്ടും താല്പര്യമില്ലാത്തൊരു കാര്യമാണ് പഠിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും താല്പര്യമില്ലാത്തൊരു വിഷയത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പലർക്കും സാധിക്കാതെ പോകും. മാത്രമല്ല, പഠിച്ചിരുന്ന സമയത്താണെങ്കിൽ കുറേ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും. കാര്യം പുസ്തകങ്ങൾ പല സബ്ജക്റ്റുകളായിട്ട് നമ്മൾ കൈകാര്യം ചെയ്ത് പോന്നിട്ടുള്ളവരാണ്. ഇപ്പം കുറേ ഗ്യാപ്പ് വന്നതിന് ശേഷം ഈ എഴുതാനുള്ള പേപ്പറിൻ്റെ പുസ്തകമോ അല്ലെങ്കിൽ മെറ്റീരിയലോ ഒക്കെയാണ് നമ്മൾ വായിച്ചു തുടങ്ങിയിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും മനസ്സിലേക്ക് കടന്നു വരാത്തതുകൊണ്ട് പലർക്കും ഈ പേപ്പറുകളൊക്കെ ടഫായിട്ട് അനുഭവപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ടഫായിരിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നിങ്ങൾ പരീക്ഷയ്ക്ക് പോകേണ്ടത്. അതനുസരിച്ചുള്ള പ്രിപ്പറേഷനാണ് നിങ്ങൾ നടത്തേണ്ടത്. അത് തിയറി പേപ്പർ ആയിക്കോട്ടെ, പ്രോബ്ലം പേപ്പർ ആയിക്കോട്ടെ, മറ്റേതെങ്കിലും ജനറൽ പേപ്പറുകൾ, ഈസിയസ്റ്റ് ആണെന്ന് തോന്നുന്ന ജനറൽ പേപ്പറുകളൊക്കെ ഉണ്ട്. അതൊക്കെയും വളരെ സീരിയസ് ആയിട്ട് തന്നെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി തന്നെ പഠിച്ചിട്ടേ നിങ്ങൾ പരീക്ഷയ്ക്ക് പോകാവൂ എന്ന് ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ നിങ്ങൾ ഈ ചാൻസോടുകൂടി പാസ്സാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെയും 5-6 കൊല്ലം ഒന്നോ രണ്ടോ പേപ്പറുകൾക്ക് വേണ്ടി വീണ്ടും കാത്തിരിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ അതനുസരിച്ചുള്ള പഠനം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം എന്ന് പ്രത്യേകമായിട്ട്, അതുകൊണ്ടാണ് ടൈം ടേബിളിൻ്റെ കാര്യം പറയുന്നതിന് മുൻപായിട്ട് ഇത് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, കാരണം തോറ്റ ഓരോരുത്തരും എന്നെ വിളിച്ചിട്ട് അവരുടെ സങ്കടങ്ങൾ പറയുന്നത് എനിക്ക് നന്നായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം ഒരുപാട് പ്രതീക്ഷയോട് കൂടിയാണല്ലോ പരീക്ഷ എഴുതാൻ പോയിരുന്നത്. അപ്പോൾ എന്നിട്ട് കിട്ടാതാവുമ്പം ഇനി ഇപ്പോൾ ഏത് കാലത്താണ് ആ പരീക്ഷ വരിക, എപ്പോഴാണ് അത് എഴുതിയെടുക്കാൻ പറ്റുക എന്നൊന്നും നമുക്ക് കൃത്യമായും അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല, അതൊക്കെ ഉപേക്ഷിച്ചിട്ടെന്നാൽ പിന്നെ അതൊന്ന് പുതിയത് രജിസ്റ്റർ ചെയ്തോളാൻ പറഞ്ഞാലും ഇത്രയേറെ പേപ്പറുകൾ പാസ്സായിട്ട് അവസാന ഘട്ടത്തിൽ ഒന്നോ രണ്ടോ പേപ്പറുകൾ കിട്ടാതെ പോയതിൻ്റെ പേരിൽ അതെല്ലാം തന്നെ ഉപേക്ഷിച്ചിട്ട് പിന്നെ ആദ്യം മുതൽക്ക് രജിസ്റ്റർ ചെയ്ത് കുറേ പേപ്പറുകൾ, 10-30ഓളം പേപ്പറുകൾ വീണ്ടും എഴുതുക എന്നൊക്കെ പറയുമ്പോൾ അതും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഓക്കെ, പിന്നെ പലരും ക്രെഡിറ്റ് ട്രാൻസ്ഫർ സംവിധാനത്തിനൊക്കെ ഓരോരുത്തരും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഡിഗ്രി തലത്തിലൊന്നും അങ്ങനെ സംവിധാനങ്ങളില്ല. അതൊക്കെ ബിടെക് പോലുള്ള കോഴ്സുകളിലൊക്കെ ഉണ്ടായിരുന്നതാണ്. ഡിഗ്രി തലത്തിലൊന്നും അത്തരത്തിലുള്ള സംവിധാനങ്ങൾ നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് ക്രെഡിറ്റ് ട്രാൻസ്ഫർ സംവിധാനത്തിലൊന്നും ആശ്രയിച്ചിട്ട് കാര്യമില്ല. ഇത്തരത്തിലുള്ള പരീക്ഷകൾ എപ്പോഴാണോ വരുന്നത് ആ സമയത്ത് അത് എഴുതിയെടുത്ത് നല്ല സർട്ടിഫിക്കറ്റുകൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഏത് സ്ഥാപനത്തിൽ കൊണ്ടുപോയാലും തല ഉയർത്തി നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ കാണിച്ചു കൊടുക്കാൻ പറ്റും. മറ്റതൊക്കെ വ്യാജമായ സർട്ടിഫിക്കറ്റുകളാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നന്നായിട്ട് പഠിച്ചിട്ട് തന്നെ പരീക്ഷ എഴുതുക. ഇപ്പോൾ പരീക്ഷയുടെ ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് തേർഡ് സെമസ്റ്ററിൻ്റെയാണ്. 2011, 2012, 2013 വർഷങ്ങളിൽ calicut യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന SDE private വിദ്യാർത്ഥികളുടെ മൂന്നാമത്തെ സെമസ്റ്റർ പരീക്ഷയാണ് ടൈം ടേബിളിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. റെഗുലർ അഫിലിയേറ്റഡ് കോളേജുകളിൽ കോഴ്സ് കഴിഞ്ഞിറങ്ങിയിട്ടുള്ള വിദ്യാർത്ഥികളുടെ അല്ല.
ഡിസംബർ 18-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. Okay, BA, BSc, BCom, BBA, BMMC, BA Afzal ഉൽ ഉലമ തുടങ്ങിയിട്ടുള്ള ഡിഗ്രി കോഴ്സുകളുടെ തേർഡ് സെമസ്റ്റർ പരീക്ഷയാണ് ഡിസംബർ 18-ന് ആരംഭിക്കുന്നത്. പരീക്ഷ ഉച്ചയ്ക്ക് 1:30 മുതൽ 4:30 വരെയാണ് സാധാരണ ദിവസങ്ങളിൽ. വെള്ളിയാഴ്ചകളിലാണെങ്കിൽ 2 മണി മുതൽ 5 മണി വരെയാണ്. പരീക്ഷാ കേന്ദ്രം calicut യൂണിവേഴ്സിറ്റിയാണ്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷകളുടെ, സ്പെഷ്യൽ സപ്ലിമെന്ററി പരീക്ഷകളുടെ ഒക്കെ സെൻറ്റർ calicut യൂണിവേഴ്സിറ്റി ആയിരിക്കും. തേർഡ് സെമ്മിന്റെ പരീക്ഷാ സെൻറ്ററും calicut യൂണിവേഴ്സിറ്റിയാണ്. calicut യൂണിവേഴ്സിറ്റിയിലെ ടാഗോർ നികേതനിലെ സെമിനാർ ഹാളാണ് ഒരു പരീക്ഷാ കേന്ദ്രം. മറ്റൊന്ന് calicut യൂണിവേഴ്സിറ്റിക്ക് അടുത്തുള്ള കോഹിനൂർ എന്ന് പറയുന്ന സ്ഥലത്ത് calicut യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്നൊരു എഞ്ചിനീയറിംഗ് കോളേജുണ്ട്. Institute of Engineering and Technology എന്ന് പറയുന്നൊരു എഞ്ചിനീയറിംഗ് കോളേജുണ്ട്. അവിടെയാണ് മറ്റൊരു പരീക്ഷാ കേന്ദ്രമുള്ളത്. യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്ത് തന്നെയാണ്, പക്ഷേ എന്നാലും ഒരു സ്റ്റോപ്പിന്റെ വ്യത്യാസം യൂണിവേഴ്സിറ്റിയും കോഹിനൂരും തമ്മിൽ ഉണ്ട്. ഇപ്പം കോഴിക്കോട് ഭാഗത്തുനിന്ന് പോകുന്നവരാണെങ്കിൽ യൂണിവേഴ്സിറ്റി സ്റ്റോപ്പ് കഴിഞ്ഞതിന് ശേഷം അടുത്ത സ്റ്റോപ്പാണ് കോഹിനൂർ എന്ന് പറയുന്നത്. തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്നവരെ സംബന്ധിച്ചിടത്തോളം കോഹിനൂർ കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പാണ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഏത് സ്ഥലത്താണ് നിങ്ങളുടെ പരീക്ഷ നടക്കുക, ടാഗോർ നികേതനിലാണോ അതല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കോളേജിലാണോ നടക്കുക എന്ന് നിശ്ചയിക്കുന്നത് നിങ്ങളുടെ ഹോൾ ടിക്കറ്റിനെ ബേസ് ചെയ്തിട്ടല്ല. ഹോൾ ടിക്കറ്റിൽ നോക്കിയാലല്ല കണ്ടുപിടിക്കാൻ പറ്റുക. പകരം ടൈം ടേബിളിൽ നോക്കിയാലാണ്. നിങ്ങൾക്ക് പഠിക്കാനുള്ള, പരീക്ഷ എഴുതാനുള്ള സബ്ജക്റ്റ് ഏതാണ് എന്ന് നോക്കി അത് ഏത് ദിവസമാണെന്ന് കണ്ടെത്തുക. അതോടൊപ്പം അതിന് നേരെ ഏത് സെൻറ്ററാണ് കൊടുത്തിരിക്കുന്നത് നോക്കുക. ആ സെൻറ്ററിലാണ് നിങ്ങൾ പോവേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തേർഡ് സെമ്മിലെ ഒന്നിലധികം പേപ്പറുകളുള്ളവർക്ക് ചിലപ്പോൾ ഒരു പേപ്പർ ടാഗോർ നികേതനിലാണെങ്കിൽ ചിലപ്പോൾ ഒരു പേപ്പർ എഞ്ചിനീയറിംഗ് കോളേജിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ ടൈം ടേബിളിൽ കൃത്യമായിട്ട് നിങ്ങളുടെ സബ്ജക്റ്റിന് നേരെ സെൻറ്റർ ഏതാണോ കൊടുത്തിരിക്കുന്നത് ആ സെൻറ്റർ നോക്കിയിട്ടാണ് പരീക്ഷയ്ക്ക് പോവേണ്ടത്. പരീക്ഷയുടെ ഹോൾ ടിക്കറ്റിൽ രണ്ട് സെൻറ്ററിന്റെ പേരും കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, പരീക്ഷയുടെ ഏത് സെൻറ്ററിലാണ് ഏത് ദിവസമാണ് നടക്കുക എന്നതൊന്നും ഹോൾ ടിക്കറ്റിൽ സൂചിപ്പിച്ചിട്ടുണ്ടാവില്ല. പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് ഇറങ്ങിയിട്ടില്ല. പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് ഒരു 10-20 ദിവസം മുന്നേ ഇറങ്ങും, വെബ്സൈറ്റിൽ അവൈലബിൾ ആയി തുടങ്ങും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ആ സമയത്ത് അതുമായി ബന്ധപ്പെട്ട വീഡിയോ ഞാൻ പങ്കുവയ്ക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും പരീക്ഷ ഡിസംബർ 18-ന് ആരംഭിക്കുകയാണ്. ഉച്ചയ്ക്ക് 1:30 മുതലാണ് പരീക്ഷ നടക്കുക. ഓക്കെ, എല്ലാവരും കൃത്യമായി പഠിച്ച് പരീക്ഷ എഴുതുക. ഇനി ഈ സബ്ജക്റ്റുകളിൽ ഏതെങ്കിലും പ്രത്യേകമായ ഒരു ക്ലാസ് വേണമെന്ന് തോന്നുന്നുവെങ്കിൽ, ഒരു സ്പെഷ്യൽ ഇൻറ്റൻസീവ് കോച്ചിങ് ഒക്കെ വേണമെന്ന് തോന്നുന്നുവെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് submit ചെയ്യാം. സാധ്യമായിടത്തോളം ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കുറേ ബാച്ചുകളായിട്ട് പലതും ഇവിടെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും അതുപോലെ തന്നെ മറ്റ് ബാച്ചുകൾ ആവശ്യത്തിന് കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആരംഭിക്കാം. സാധ്യമായ സബ്ജക്റ്റുകളിലൊക്കെ ഇവിടെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ചില സബ്ജക്റ്റുകളിലൊന്നും നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റാതെ വരുന്നുണ്ട്. കാരണം അതിന് മാത്രം കാൻഡിഡേറ്റ്സ് ഇല്ലാതെ പോകുമ്പോൾ ടീച്ചർമാർ ക്ലാസ് എടുക്കാൻ വില്ലിങ് ആവാതിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ എന്തായാലും പരമാവധി ക്ലാസ്സുകൾ നമ്മൾ ഇവിടെ ഏർപ്പാടാക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഇനി അങ്ങനെ ക്ലാസ്സുകൾ ആവശ്യമുണ്ടെന്ന് തോന്നുന്നുവെങ്കിൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇതിടെ നേരത്തെ കൊടുത്തിട്ടുണ്ടാവും, എന്നാലും പുതുതായി വീണ്ടും കൊടുക്കാവുന്നതാണ്. ഓക്കെ.